ഹലോ, നമുക്കിന്ന് ജർമ്മനിലൊരു സെൻറ്റൻസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് പഠിച്ചാലോ? ജർമ്മനിലൊരു നോർമൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സബ്ജക്റ്റ് വെർബ് ഒബ്ജക്റ്റ് എന്ന റൂളാണ്. അവിടെ ഫസ്റ്റ് പ്ലേസിൽ സബ്ജക്റ്റ് വരണം, സെക്കൻഡ് പ്ലേസിൽ വെർബ്. വെർബ് എപ്പോഴും നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്. ഫസ്റ്റ് പ്ലേസിൽ സബ്ജക്റ്റ്, സെക്കൻഡ് പ്ലേസിൽ വെർബ്, തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഇഷ് സ്പ്രെഹെ ഡൊയേച്ച്, ഞാൻ ജർമ്മൻ സംസാരിക്കും. ഇവിടെ നമ്മുടെ ഇഷ് എന്നുള്ള സബ്ജക്റ്റ് വന്നു. സ്പ്രെഹൻ എന്നുള്ള വെർബ് നമ്മൾ ഇഷ്യൂ ആയിട്ട് കോൺജുഗേറ്റ് ചെയ്തപ്പോൾ അത് സ്പ്രെഹെ എന്ന് വന്നു. ഇഷ് സ്പ്രെഹെ ഡൊയേച്ച്, ഞാൻ ജർമ്മൻ സംസാരിക്കും. ഇനിയൊരു യേസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ, ഒരു യേസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അവിടെ വെർബ് ഫസ്റ്റ് പ്ലേസിൽ വരണം. ഫസ്റ്റ് പ്ലേസിൽ വെർബ്, സെക്കൻഡ് പ്ലേസിൽ സബ്ജക്റ്റ്, തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്. ഇവിടെയും സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ച് നമ്മൾ വെർബ് കോൺജുഗേറ്റ് ചെയ്യണം. ഫസ്റ്റ് പ്ലേസിൽ വെർബ്, സെക്കൻഡ് പ്ലേസിൽ സബ്ജക്റ്റ്, തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹാബൻ സി ഐൻ കൂലി, നിങ്ങളുടെ കയ്യിലൊരു പേനയുണ്ടോ? ഇനി നമ്മുടെ ഈ പേനയുണ്ട്, അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ യാ ഇഷ് ഹാബെ ഐൻ കൂലി, അതെ എൻ്റെ കയ്യിലൊരു പേനയുണ്ട്. ഇനി നമ്മുടെ ഈ പേനയില്ല, ഒരു നെഗറ്റീവ് റെസ്പോൺസ് കൊടുക്കണം. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നൈൻ ഇഷ് ഹാബെ കൈൻ കൂലി, ഇല്ല എൻ്റെ കയ്യിൽ പേന ഇല്ല. ഓർക്കേണ്ടത് നമ്മൾ yes or no question use ചെയ്യുമ്പോൾ അവിടെ ഫസ്റ്റ് പ്ലേസിൽ വെർബ് വരണം, സെക്കൻഡ് പ്ലേസിൽ സബ്ജക്റ്റ്, തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്. ഇനി അടുത്തൊരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് പരിചയപ്പെടാം. Wann, when, was, what, welche, which, warum, why, where, who, wo, where. ഇവിടെ നമ്മൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ യൂസ് ചെയ്യുമ്പം ഫസ്റ്റ് പ്ലേസിൽ നമ്മുടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് വരണം. ഫസ്റ്റ് പ്ലേസിൽ W H question word, second പ്ലേസിൽ നമ്മുടെ വെർബ്, തേർഡ് പ്ലേസിൽ സബ്ജക്റ്റ്. ഇവിടെയും വെർബ് നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഫോർത്ത് പ്ലേസിൽ നമ്മുടെ ഒബ്ജക്റ്റ്. ഓർക്കേണ്ട, ഫസ്റ്റ് പ്ലേസിൽ ക്വസ്റ്റ്യൻ വേർഡ്, സെക്കൻഡ് പ്ലേസിൽ വെർബ്, തേർഡ് പ്ലേസിൽ സബ്ജക്റ്റ്, ഫോർത്ത് പ്ലേസിൽ ഒബ്ജക്റ്റ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വാൻ കോംസ്റ്റ് ദു, നീ എപ്പോഴാണ് വന്നത്? നമ്മൾ മൂന്ന് മൂന്ന് കേസുകൾ ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് കേസുകൾ പറഞ്ഞു. ആദ്യത്തേതൊരു നോർമൽ സെൻറ്റൻസ്. നോർമൽ സെൻറ്റൻസ് ആണെങ്കിൽ അവിടെ ഫസ്റ്റ് പ്ലേസിൽ സബ്ജക്റ്റ്, സെക്കൻഡ് പ്ലേസിൽ വെർബ്, തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്. നമ്മളിപ്പോൾ മൂന്ന് കേസുകൾ പറഞ്ഞു. ആദ്യത്തെ കേസ് ഒരു നോർമൽ സെൻറ്റൻസ്. നോർമൽ സെൻറ്റൻസ് വരുമ്പം ഫസ്റ്റ് പ്ലേസിൽ സബ്ജക്റ്റ്, സെക്കൻഡ് പ്ലേസിൽ വെർബ്, തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്. രണ്ടാമത്തെ case yes or no question. Yes or no question ആണെങ്കിൽ അവിടെ ഫസ്റ്റ് പ്ലേസിൽ വെർബ് വരണം, സെക്കൻഡ് പ്ലേസിൽ സബ്ജക്റ്റ്, തേർഡ് പ്ലേസിൽ ഒബ്ജക്റ്റ്.
ഇനി മൂന്നാമത്തെ കേസ്, അതായത് W H question. W H question ആണെങ്കിൽ അവിടെ ഫസ്റ്റ് പ്ലേസിൽ നമ്മുടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് വരണം. സെക്കൻഡ് പ്ലേസിൽ നമ്മുടെ വെർബ്, തേർഡ് പ്ലേസിൽ സബ്ജക്റ്റ്, ഫോർത്ത് പ്ലേസിൽ നമ്മുടെ ഒബ്ജക്റ്റ്. എപ്പോഴും ഓർക്കേണ്ടത് നമ്മുടെ സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ വെർബ് കോൺജുഗേറ്റ് ചെയ്യണം. വെർബ് നമ്മുടെ വെർബ് ഏതായാലും നമ്മളത് നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്യണം. മനസ്സിലായല്ലോ അല്ലേ?